സിനിമയിലും സീരിയലിലും ഒരേപോലെ തിളങ്ങിയ നടിയാണ് sona nair. അഭിനയരംഗത്ത് വർഷങ്ങളായി തുടരുകയും ചെയ്യുന്നു. sona nair ഏറെ ശ്രദ്ധേയമായി നിരവധി റോളുകൾ ചെയ്തിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും sona നായരെ തേടി എത്തിയിട്ടുണ്ട്. സിനിമാ ലോകത്തിന്റെ ഇന്നലെകളും ഇന്നും വന്ന മാറ്റങ്ങളും കണ്ടയാളാണ് sona. സോഷ്യൽ മീഡിയയുടെ കാലത്തല്ല sona അഭിനയരംഗത്തേക്ക് വരുന്നത്. അന്നത്തേതിൽ നിന്നും സമൂഹവും സിനിമാ ലോകവും ഏറെ മാറിയിരിക്കുന്നു. ഓൺലൈൻ മീഡിയകളിലെ വീഡിയോകളെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളെക്കുറിച്ചും സംസാരിക്കുകയാണ് ഇപ്പോൾ sona nair. Jango space T വിയുമായുള്ള അഭിമുഖത്തിലാണ് നടി തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. എന്നെ നോവിക്കാൻ കമന്റ് ചെയ്യുന്നതാണെങ്കിലും ഞാൻ പോസിറ്റീവായി എടുക്കും. അപ്പോൾ മനസ്സിന് ഭാരം തോന്നില്ല. ചെയ്യുന്ന പ്രവൃത്തിയാണ് മുഖ്യം, കമന്റ്സ് അല്ല. പണം കിട്ടാനോ മറ്റു സംഭവങ്ങൾക്ക് വേണ്ടിയോ തുണി ഇതുവരെ അഴിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടാവുകയുമില്ല. സൗന്ദര്യമില്ലാത്ത സമയത്ത് പോലും പ്രഗത്ഭരായ സംവിധായകർ നല്ല കഥാപാത്രങ്ങൾ തന്നു. ഈ കുട്ടി നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ പ്രിയദർശന്റെ നാല് ഹിന്ദി സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം വെട്ടം എന്ന സിനിമയിൽ ചാൻസ് തന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഹിന്ദി സിനിമകളിലേക്ക് വിളിച്ചു. അവിടെയും എനിക്ക് പറ്റിയ വേഷങ്ങളാണ് തന്നത്. ഈ അടുത്ത് ഒരു കല്യാണത്തിന് പോയപ്പോൾ പിറകിൽ നിന്നുള്ള ഷോട്ടുകളാണ് എടുക്കുന്നത്. എന്ത് നിർവൃതി കിട്ടുന്നു എന്ന് എനിക്കറിയില്ല. അതിന് പിന്നാലെ കമന്റുകളാണ്. ഇവർക്ക് മറ്റൊരു സെറ്റിലേക്ക് പോയാൽ ഇതിന്റെയൊക്കെ ഇരട്ടി ബാക്ക് ഷോട്ടുകൾ കാണാം. അതൊന്നും പോരാ, sona നായരുടെ ബാക്ക് ഷോട്ട് വേണം. പഴയ കാലത്ത് ഇതൊന്നുമില്ല. സ്വകാര്യ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പോലും ഇതിനിടയിൽ ക്യാമറ വെക്കും. ക്യാമറ ഉള്ളത് പോലും അറിയില്ല. ഓഡിയോ ഉൾപ്പെടെയാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. എത്ര പേരുടെ പ്രൈവസിയാണ് ഇല്ലാതാകുന്നതെന്നും sona nair ചോദിക്കുന്നു. എന്റെ ഭർത്താവിന്റെ കൂടെ എവിടെയെങ്കിലും പോയാൽ ഏതോ താടിക്കാരന്റെ കൂടെ sona നായരെ കണ്ടു എന്ന് വരെ പറയും. എന്റെ ഭർത്താവാണെന്ന് എഴുതി വെച്ച് നടക്കാൻ പറ്റുമോ? എന്ത് ലോകമാണിത് എന്ന് ഭർത്താവ് പറയാറുണ്ടെന്നും sona nair വ്യക്തമാക്കി. ക്യാമറമാൻ ഉദയൻ അമ്പാടിയെയാണ് sona വിവാഹം കഴിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു വിവാഹം. അഭിനേത്രി എന്ന നിലയിൽ sona നായർക്ക് അർഹമായ അംഗീകാരങ്ങൾ സിനിമാ രംഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കെ പി സി ലളിതയെ പോലെ സഹനടിയായി ഇനിയും കഴിവ് തെളിയിക്കാൻ sona നായർക്ക് കഴിയുമെന്നും പ്രേക്ഷകർ പറയുന്നു.